ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി-ക്ലാസ് 16. 2033 എന്ന മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന 2033 എന്ന മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാൻ നമ്മൾ 9 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാന പരമ്പരയിലാണ്. അതിൽ ഞായറാഴ്ചകളിൽ നമ്മൾ ലിറ്റർജിയെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ഈ കർത്താവ് എങ്ങനെയാണ് പൗരോഹിത്യം സ്ഥാപിച്ചത്, എങ്ങനെയാണ് കുർബാന സ്ഥാപിച്ചത്, എങ്ങനെയാണ് നൽകിയത്, ഉത്ഥാന ദിവസം തന്നെ കർത്താവ് കുർബാന അർപ്പിച്ചത് എങ്ങനെ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ നമ്മൾ അപ്പസ്തോലന്മാരുടെ കാര്യങ്ങളിലേക്ക് വന്നു. ആദിമസഭയിൽ എങ്ങനെയായിരുന്നു കുർബാന നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പസ്തോലിക പിതാക്കന്മാർ, അതായത് സ്ലീഹന്മാർ കയ്യൊപ്പിലൂടെ മെത്രാന്മാരാക്കി അവരെ കണ്ട അപ്പസ്തോലിക പിതാക്കന്മാരിൽ തുടങ്ങി. പിന്നെ നമ്മൾ സഭാപിതാക്കന്മാരിലേക്ക് എത്തുകയായിരുന്നു. സഭാപിതാക്കന്മാരിൽ ഒരു വളരെ പ്രധാനപ്പെട്ട പിതാവാണ് വിശുദ്ധ എഫ്രേം. സുറിയാനി സഭാപിതാവാണ്. സുറിയാനി സഭാപിതാവ് വടക്കേ മെസപ്പൊട്ടോമിയയിലെ, മെസപ്പൊട്ടോമിയ എന്ന് പറഞ്ഞാൽ യൂഫ്രട്ടിസ് ടൈഗ്രിസ് നദികൾക്കിടയിലുള്ള സ്ഥലം. പൊട്ടാമോസ് എന്ന് വെച്ചാൽ വെള്ളം, മെസോ എന്ന് വെച്ചാൽ middle, in the middle of two waters, അതായത് യൂഫ്രട്ടിസും ടൈഗ്രിസും ഈ രണ്ട് നദികൾക്കിടയിലുള്ള സ്ഥലം. ഇപ്പോഴത്തെ കുവൈറ്റ്, ഇറാഖ്, ഇറാൻ ഈ പ്രദേശത്താണ്. അവിടെയുള്ള നിസിബിസിലാണ് അദ്ദേഹം ജനിച്ചത്. വടക്കേ മെസപ്പൊട്ടോമിയയിലെ നിസിബിസിലെ യാക്കോബിൻ്റെ ശിഷ്യനായിരുന്നു. തീരെ ചെറുപ്പമായിരിക്കെ 19-ാമത്തെ വയസ്സിൽ 325 നിക്ക സൂനദോസിൽ പങ്കെടുത്തു. ആ നിക്ക സൂനദോസിൻ്റെ 1700-ാം വാർഷികമാണ് അടുത്ത വർഷം 2025. ഈ സുറിയാനി പിതാവ്, സഭാപിതാവ്, കൽദായ സഭാപിതാവ് വളരെ മനോഹരമായിട്ട് കുർബാനയെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് ചില വാക്കുകൾ വീണ്ടും ഒന്ന് പറയാം. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇടയ്ക്ക് ഞാൻ പറഞ്ഞു പോയാൽ ചിലപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഫ്ലോ പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൊത്തം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിട്ട് അതിലത്തെ ചില വാക്കുകൾ നമുക്ക് വീണ്ടും ഒന്നുകൂടി എടുത്ത് ധ്യാനിക്കാം. തുടക്കത്തിൽ വെറുമൊരു അപ്പം മാത്രമായിരുന്ന അത് കർത്താവ് ഈശോ മിശിഹ സ്വന്തം കൈകളിലെടുത്ത് വാഴ്ത്തി അതിൽ മുദ്ര വെച്ച് അതിനെ പിതാവിൻ്റെയും പരിശുദ്ധാത്മ നാമത്തിൽ വിശുദ്ധമാക്കി. അവനത് മുറിച്ച് തൻ്റെ കൃപാപൂർണമായ ദയയാൽ അവന് ശിഷ്യന്മാരിൽ ഓരോരുത്തരും കൊടുത്തു. ഈ അപ്പത്തെ അവൻ തൻ്റെ ശരീരം എന്ന് വിളിച്ചുകൊണ്ട് അവൻ പരിശുദ്ധാത്മാവ് കൊണ്ടും സ്വന്തം ജീവൻ കൊണ്ടും അത് നിറച്ചു. തൻ്റെ വലത്തുകരത്താൽ വിശുദ്ധമാക്കിയ ആ അപ്പമെടുത്ത് അവൻ തൻ്റെ കൈ നീട്ടി അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ വചനം കൊണ്ട് വിശുദ്ധമാക്കിയ ഈ അപ്പത്തിൽ നിന്ന് നിങ്ങളെല്ലാവരും വാങ്ങുക. ഞാൻ നിങ്ങൾക്ക് നൽകിയ ഇതിനെ വെറും അപ്പമായി പരിഗണിക്കരുത്. പ്രത്യുത ഇത് വാങ്ങി ഭക്ഷിക്കുക, എന്നാൽ ഇത് ജീവന്റെ അപ്പമാണ്. അതിനാൽ തന്നെ അതിൻ്റെ നുറുക്കുകളും ചെറുതരികളും അവിടെയും ഇവിടെയും ഇടരുത്. എന്നാൽ ഞാൻ എൻ്റെ ശരീരമെന്ന് ഇതിനെ വിളിച്ചത് അത് സത്യമായും എൻ്റെ ശരീരമായതുകൊണ്ടാണ്. ആയിരക്കണക്കിന് ആളുകളെ വിശുദ്ധമാക്കാൻ കെൽപ്പുള്ളതാണ് ഇതിലെ ഓരോ ചെറുതരിയും. അത് ഭക്ഷിക്കുന്നവർക്ക് ജീവൻ നൽകാനും അത് പര്യാപ്തമാണ്. മനസ്സിൽ സംശയം താലോലിക്കാതെ എടുക്കുക, ഭക്ഷിക്കുക. ഇത് യഥാർത്ഥമായും എൻ്റെ ശരീരമാണ്. വിശ്വാസത്തോടെ ഇത് ഭക്ഷിക്കുന്നവൻ അഗ്നിയിലും പരിശുദ്ധ റൂഹായിലുമാണ് അത് ഭക്ഷിക്കുന്നത്.
സന്ദേഹിയാണ് ഭക്ഷിക്കുന്നതെങ്കിൽ അവനിത് വെറുമൊരു അപ്പക്കഷ്ണമാണ്. എൻ്റെ നാമത്തിൽ വിശുദ്ധമാക്കപ്പെട്ട ഈ അപ്പം വിശ്വാസത്തോടെ തിന്നുന്നവൻ അവൻ നിർമ്മലനാണെങ്കിൽ അവന് നൈർമല്യത്തിൽ തന്നെ സംരക്ഷിക്കപ്പെടും. അവൻ പാപിയെങ്കിൽ അവനോട് ക്ഷമിക്കപ്പെടും. ആരെങ്കിലും ഇതിനെ അവഹേളിക്കുകയോ നിരാകരിക്കുകയോ കളങ്കിതമായി കരുതുകയോ ചെയ്താൽ അവൻ ഈ അപ്പത്തെ തന്റെ ശരീരമായി രൂപാന്തരപ്പെടുത്തിയ പുത്രൻ തമ്പുരാനെയാണ് ആക്ഷേപിക്കുന്നതെന്ന് തീർച്ചയാക്കിക്കൊള്ളൂ. ശിഷ്യന്മാർ പുതിയതും വിശുദ്ധമായ അപ്പം ഭക്ഷിച്ചതിന് ശേഷം തങ്ങൾ ഭക്ഷിച്ചത് ക്രിസ്തുവിന്റെ ശരീരമാണെന്ന് അവർ വിശ്വാസത്തിൽ തിരിഞ്ഞറിഞ്ഞപ്പോൾ ക്രിസ്തു അവർക്ക് കൂദാശയുടെ മുഴുവൻ ഭാഗവും വിശദീകരിച്ചു കൊടുത്തു. അവൻ വെള്ളം കലർത്തിയ വീഞ്ഞു നിറച്ച കാസ കയ്യിലെടുത്തു. അവനത് വാഴ്ത്തി മുദ്ര വെച്ചു. അങ്ങനെ വിശുദ്ധമാക്കിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ സ്വന്തം രക്തമാണ്. അത് കുടിക്കണമെന്ന് ക്രിസ്തു കൽപ്പിച്ചു. അവർ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തൻ്റെ രക്തമാണെന്ന സത്യം വീണ്ടും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ സ്വന്തം രക്തമാണിത്. നിങ്ങളെല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുക. കാരണം ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടതുപോലെ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളും ചെയ്യുക. എല്ലായിടത്തുമുള്ള പള്ളികളിൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ ചെയ്തതും നിങ്ങളോട് പറഞ്ഞതും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. എൻ്റെ ശരീരം ഭക്ഷിക്കുക, എൻ്റെ രക്തം കുടിക്കുക. അത് പുതിയതും പഴയതുമായ ഉടമ്പടിയാണ്. ഹോമിലീസ് എന്ന് പറയുന്ന രചനയിൽ 4446 ഞാൻ വായിച്ചത്, വിശുദ്ധ എഫ്രൈമിൻ്റെ. ഈ സുറിയാനി സഭാപിതാവിൻ്റെ കുർബാനയെക്കുറിച്ചുള്ള വ്യാഖ്യാനം വളരെ ഗംഭീരമാണ്. വളരെ പുതുതായിട്ടുള്ള ഒരുപാട് ഉൾക്കാഴ്ചകൾ ഈ പറഞ്ഞതിനകത്തുണ്ട്. നിങ്ങൾ ഞാൻ വായിച്ചത് നല്ല സ്പീഡിലാവും ഞാൻ വായിച്ചത്. അത് നിങ്ങൾ 2-3 പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ആ പുതുമയിലെ ചില കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഞാനതിൽ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകുകയാണ്. ഒന്ന്, കർത്താവ് ഈശോ സ്വന്തം കൈകളിൽ അപ്പമെടുത്ത്, അത് അപ്പം എടുക്കുന്ന സമയത്ത് അത് വെറും അപ്പം മാത്രമായിരുന്നു. അവനത് എടുത്ത് വാഴ്ത്തി, വാഴ്ത്തി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കണ്ണുകൾ ഉയർത്തി. അത് കഴിഞ്ഞിട്ട് ഇല്ലേ ഇങ്ങനെ മുകളിലേക്ക് പൊക്കി പിടിച്ചു. പൊക്കി പിടിക്കുന്ന ദൈവത്തിന് കൊടുക്കുന്നതിൻ്റെ പ്രതീകമാണ്. എന്നിട്ട് അതിൽ മുദ്ര വെച്ചെന്നാണ്. മുദ്ര വെച്ചെന്ന് വെച്ചാൽ മുദ്ര എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അതിൽ പരിശുദ്ധാത്മനെ ഇട്ടു. ഈ അപ്പത്തിൽ പരിശുദ്ധാത്മനെ ഇട്ടു. ഈ ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന് പറഞ്ഞ സത്താതീത മാറ്റം, ചിലർ സത്താഭേദം സത്താമാറ്റം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സത്താതീത മാറ്റം എന്നാണ്. സബ്സ്റ്റാൻഷ്യൽ ചേഞ്ച് ആണ് സത്താമാറ്റം. ട്രാൻസബ്സ്റ്റാൻസിയേഷൻ സത്താതീത മാറ്റമാണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. അങ്ങനെ താത്വികമായിട്ടുള്ള തത്വജ്ഞാനത്തിന്റെ ഭാഷയിലൊക്കെ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വ്യാഖ്യാനമൊക്കെ നല്ലത് തന്നെ. പക്ഷെ അതിലേക്കൊന്നും പോകാതെ വളരെ ബിബ്ലിക്കലായിട്ട് വിശുദ്ധ എഫ്രൈം പറയും, തത്വജ്ഞാനത്തിലേക്ക് പോകാതെ ബിബ്ലിക്കലായിട്ട് പറയാണ്, പരിശുദ്ധാത്മാവിനെ ഈ അപ്പത്തിലേക്ക് ഇട്ടു. ആര്? ഈ യേശു ക്രിസ്തു. അപ്പോ പരിശുദ്ധാത്മാവിനെ ഇടുകയാണ്. ഇതാണ് മുദ്ര വെച്ചെന്ന് പറയണേ. എന്നിട്ട് പിതാവിൻ്റെയും പരിശുദ്ധ നാമത്തിൽ അതിനെ വിശുദ്ധമാക്കി.
പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നാമം ആരാണ്? യേശു നാള്. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും നാമമായ യേശു അത് വിശുദ്ധമാക്കി. എന്നിട്ട് അവൻ അത് മുറിച്ചു. തന്റെ കൃപാപൂർവം ദയാൽ അവൻ അവൻ്റെ ശിഷ്യന്മാർ ഓരോരുത്തർക്കും അവൻ കൊടുത്തു. ഈ അപ്പത്തെ അവൻ തൻ്റെ ജീവിക്കുന്ന ശരീരം എന്ന് വിളിച്ചുകൊണ്ട് അവൻ പരിശുദ്ധാത്മാവ് കൊണ്ടും സ്വന്തം ജീവൻ കൊണ്ടും അത് നിറച്ചു. ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി വിശുദ്ധൻ ആവർത്തിച്ചിരിക്കുക. അതിൽ മുദ്ര വെച്ചു, അതിൽ പരിശുദ്ധാത്മൻ ഇട്ടു എന്ന കാര്യം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അവൻ ഇത് ജീവിക്കുന്ന ശരീരമാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പരിശുദ്ധാത്മാവ് കൊണ്ടും സ്വന്തം ജീവൻ കൊണ്ടും അത് നിറച്ചു. തന്റെ ജീവൻ ആ അപ്പത്തിലിട്ടു, പരിശുദ്ധാത്മാവിനെ അതിലിട്ടു. അപ്പൊ പരിശുദ്ധാത്മാവിനെ അതിൽ വെച്ചു എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. അത് അപ്പം മാറി തന്റെ ശരീരമായി മാറുന്നതിന് കാരണം തന്റെ ജീവൻ പരിശുദ്ധാത്മാവിനെ അതിലിട്ടുകൊണ്ട് കർത്താവ് ആ ജീവൻ അതിൽ വെക്കുന്നത് കൊണ്ടാണ്. തന്റെ വലത്ത് കരത്താൽ വിശുദ്ധമാക്കിയ ആ അപ്പമെടുത്ത്, തന്റെ വലത്ത് കരം എന്നുള്ളത് പരിശുദ്ധാത്മാവിന് മറ്റൊരു വാക്കാണ്. വലത്ത് കരം എന്നുള്ളത് ബൈബിളിലെ പരിശുദ്ധാത്മാ മറ്റൊരു വാക്കാണ്. തന്റെ വലത്ത് കരത്താൽ എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധമാക്കിയ ആ അപ്പമെടുത്ത് അവൻ തന്റെ കൈ നീട്ടി ഇല്ലേ അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ വചനം കൊണ്ട് വിശുദ്ധമാക്കിയ ഈ അപ്പത്തിൽ നിങ്ങളെല്ലാവരും വാങ്ങുക. നമ്മൾ ആദ്യം പറഞ്ഞു മുദ്ര വെച്ചു, പിന്നെ നാമം കൊണ്ട് നാമത്താൽ വിശുദ്ധമാക്കി, പരിശുദ്ധാത്മാവിനിൽ ഇട്ടു, കർത്താവ് ജീവൻ വെച്ചു. ഇപ്പൊ പറയാണ് വചനം കൊണ്ട് വിശുദ്ധമാക്കി. ഇതിനേക്കാൾ ലളിതമായിട്ട് കുർബാനയെ വ്യാഖ്യാനിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഗംഭീര വ്യാഖ്യാനമാണ് സുറിയാനി സഭാപിതാവായ എഫ്രൈം, കവിയും ഒക്കെയാണ്, പാട്ടുകാരനും സംഗീതജ്ഞനാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ വചനം കൊണ്ട് വിശുദ്ധമാക്കിയ ആ അപ്പത്തിൽ നിന്ന് നിങ്ങളെല്ലാവരും വാങ്ങുക. ബെനഡിക്ട് മാർപ്പാപ്പ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ ട്രാൻസ്സബ്സ്റ്റാൻസിയേഷൻ, ട്രാൻസിഗ്നിഫിക്കേഷൻ, ട്രാൻസ് ഫൈനലൈസേഷൻ ഇങ്ങനെ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ എഫ്രൈം പറഞ്ഞതുപോലെ മൂന്ന് വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഒന്ന്, പരിശുദ്ധാത്മൻ ശക്തിയാൽ. രണ്ട്, ക്രിസ്തുവിന്റെ വചനത്തിന്റെ ശക്തിയാൽ. മൂന്ന്, അവൻ ഉത്ഥാനം ചെയ്തു എന്ന കാരണം കൊണ്ട്. ഉത്ഥാനത്തിന്റെ ശക്തിയാൽ, അവൻ നമുക്ക് നൽകിയ ആദ്യ ഫലമായ ആദ്യ ഗഡുവായ പരിശുദ്ധാത്മൻ ശക്തിയാൽ, അവന്റെ വചനത്തിന്റെ ശക്തിയാൽ. ഇങ്ങനെയാണ് വിശുദ്ധ കുർബാന, അതായത് ഈ അപ്പം കർത്താവിന് ശരീരമാകുന്നത്. അവന്റെ വചനത്തിന്റെ ശക്തി, അവന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി, അവന്റെ ഉത്ഥാനത്തിന്റെ ശക്തി. ഈ മൂന്ന് സംഗതികളാണ്. ഇത് കുറച്ചുകൂടി വിശദീകരിച്ച് പറഞ്ഞിരിക്കുകയാണ് വിശുദ്ധ എഫ്രൈം. എൻ്റെ വചനം കൊണ്ട് വിശുദ്ധമാക്കിയ ആ അപ്പത്തിൽ നിന്ന് നിങ്ങളെല്ലാവരും വാങ്ങുക. ഞാൻ നിങ്ങൾക്ക് നൽകിയ ഇതിനെ വെറും അപ്പമായി പരിഗണിക്കരുത്. പ്രത്യുത ഇത് വാങ്ങി ഭക്ഷിക്കുക. എന്തെന്നാൽ ഇത് ജീവന്റെ അപ്പമാണ്. കാരണം എൻ്റെ ജീവൻ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. അതാണ് കർത്താവ് പറയണേ. അതിനാൽ തന്നെ അതിൻ്റെ നുറുക്കുകളും ചെറുതരികളും അവിടെയും ഇവിടെയും ഇടരുത്. എന്നാൽ ഞാൻ എൻ്റെ ശരീരമെന്ന് ഇതിനെ വിളിച്ചത് അത് സത്യമായും എൻ്റെ ശരീരമായത് കൊണ്ടാണ്.
എൻ്റെ ശരീരമെന്ന് ഞാനിത് വിളിച്ചത് അത് സത്യമായ എൻ്റെ ശരീരമായത് കൊണ്ടാണ്. പെന്തക്കോസ്തുകാരെ, ദൈവസഭക്കാരെ, യഹോവ സാക്ഷികളെ, ബ്രദറൻ അസംബ്ലിക്കാരെ, പാസ്റ്റേഴ്സ്, ഈ കത്തോലിക്ക വിട്ടുപോയവരെ, നിങ്ങളൊക്കെ ഒന്ന് കേൾക്കൂ. കുർബാനയെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ്. ആയിരക്കണക്കിന് ആളുകളെ വിശുദ്ധമാക്കാൻ കെൽപ്പുള്ളതാണ് ഇതിൽ ഓരോ ചെറുതരിയും കുർബാനയിലെ. അത് ഭക്ഷിക്കുന്നവർക്ക് ജീവൻ നൽകാനും അത് പര്യാപ്തമാണ്. മനസ്സിൽ സംശയം താലോലിക്കാതെ എടുക്കുക, ഭക്ഷിക്കുക. പെന്തക്കോസ്തുകാരെ, യഹോവ സാക്ഷികളെ, കത്തോലിക്ക സഭയ്ക്ക് തിരിച്ചു വരിക. എന്നിട്ട് സംശയിക്കാതെ ഇത് കർത്താവിന് ശരീരമായിട്ട് സ്വീകരിക്കുക. ഇത് യഥാർത്ഥമായും എൻ്റെ ശരീരമാണ്. വിശ്വാസത്തോടെ ഇത് ഭക്ഷിക്കുന്നവൻ അഗ്നിയിലും പരിശുദ്ധ റൂഹയിലുമാണ് അത് ഭക്ഷിക്കുന്നത്. അഗ്നിയിലും പരിശുദ്ധ റൂഹയിലുമാണ് നാം വിശ്വസിക്കുന്നവൻ ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവസ്നേഹത്തിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും അങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വിശ്വസിക്കുന്നവൻ ഇത് വിശ്വാസത്തിൽ ഭക്ഷിക്കുന്നവൻ അഗ്നിയിലും പരിശുദ്ധ റൂഹയിലുമാണ് അത് ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിളക്ക് കത്തിച്ചിട്ടേ ഇല്ലേ, അഗ്നിയുടെ പരിശുദ്ധാത്മ പ്രതീകമായ അഗ്നിനാവുകളുടെ രൂപമുള്ള വിളക്ക് കത്തിച്ചിട്ടാണ് നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. സന്ദേഹിയാണ് ഭക്ഷിക്കുന്നതെങ്കിൽ അവനിത് വെറും ഒരു അപ്പകഷ്ണമാണ്. പെന്തക്കോസ്തുകാർക്കും ദൈവസഭക്കാർക്കും പിന്നെ യഹോവ സാക്ഷികൾക്കൊക്കെ കുർബാനയെക്കുറിച്ച് സന്ദേഹമുള്ളത് കൊണ്ട് അവർക്കത് വെറും അപ്പമാണ്. എൻ്റെ നാമത്തിൽ വിശുദ്ധമാക്കപ്പെട്ട ഈ അപ്പം വിശ്വാസത്തോടെ തിന്നുന്നവൻ അവൻ നിർമ്മലനാണെങ്കിൽ അവന്റെ നൈർമല്യത്തിൽ തന്നെ സംരക്ഷിക്കപ്പെടും. അവൻ പാപിയെങ്കിൽ അവനോട് ക്ഷമിക്കപ്പെടും. ലത്തീൻ സഭയിലെ കുർബാനയിലെ വിശുദ്ധ കുർബാന ഈ കർത്താവിൻ്റെ തിരുശരീരം വിഭജിച്ച് തിരുരക്തവും തിരുശരീരവുമായിട്ട് കൂട്ടിക്കലർത്തുന്ന ആ പ്രാർത്ഥനയ്ക്ക് ശേഷം പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഇത് ഒരു ഹീലിംഗ് മെഡിസിൻ, ഹീലിംഗ് റെമഡി, അതായത് സുഖപ്പെടുത്തുന്ന ഔഷധമാണ്, സുഖപ്പെടുത്തുന്ന ഔഷധം. അപ്പോൾ അതുകൊണ്ടാണ് ഇല്ലേ ഇത് നമ്മളിപ്പോൾ ഈ കുർബാന തുടക്കത്തിൽ, ലത്തീൻ കുർബാന തുടക്കത്തിൽ ഇല്ലേ കുമ്പസാരിച്ചിട്ടാണ്, കുമ്പസാരം നടത്തിയിട്ടാണ്. അതായത് വലിയ മാരകപാപങ്ങളില്ലെങ്കിൽ, മാരകപാപം ഉണ്ടെങ്കിൽ കുമ്പസാരം എന്ന കൂദാശയിലേക്ക് പോവുക, ചെറുപാപങ്ങളാണെങ്കിൽ കുമ്പസാരിച്ചുകൊണ്ടാണ് കുർബാന തുടങ്ങുന്നത്. സീറോ മലബാർ സഭയിലാണെങ്കിൽ ഈ ഇങ്ങനെ വിശുദ്ധ കുർബാന ഉയർത്തുന്ന എലവേഷൻ, അതിന് മുമ്പും പിമ്പും രണ്ട് കുമ്പസാരങ്ങൾ വെച്ചിട്ടുണ്ട്. ദീപികാ സ്വീകരണം തൊട്ട് മുമ്പാണ് സീറോ മലബാർ സഭയിലെ കുമ്പസാരം, ലത്തീൻ സഭയിലെ തുടക്കത്തിലാണ്. ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചറുകളൊക്കെ എല്ലാ ഘടകങ്ങളും എല്ലാത്തിനും ഉണ്ട്. പക്ഷേ അതിൻ്റെ സ്ഥലം എവിടെയാണ് അത് വെച്ചിരിക്കുന്ന കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഇല്ലേ ഏറ്റുപറഞ്ഞ് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവർക്ക് ഒരു സുഖപ്പെടുത്തുന്ന ഔഷധം കൂടിയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് പറയുന്നത്, പാപി, വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന പാപിയെ, ആ പാപിയോടത് ക്ഷമിക്കപ്പെടും, അവനെ സുഖപ്പെടുന്ന ഔഷധമായിട്ട് മാറും അത്. ആരെങ്കിലും ഇതിനെ അവഹേളിക്കുകയോ നിരാകരിക്കുകയോ കളങ്കിതമായി കരുതുകയോ ചെയ്താൽ ഈ അപ്പത്തെ തന്റെ ശരീരമായി രൂപാന്തരപ്പെടുത്തിയ പുത്രൻ തമ്പുരാനെയാണ് ആക്ഷേപിക്കുന്നത് തീർച്ചയാക്കിക്കൊള്ളൂ. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ, വിമത വൈദികർക്കും ചേരും, പെന്തക്കോസ്തക്കാർക്കും യഹോവസാക്ഷികൾക്കും ബ്രദറൻകാർക്കും ബോണഗൻ ക്രിസ്ത്യൻകാർക്കും എല്ലാവർക്കും ചേർന്ന വാക്കാണ്. അതായത് അവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. വിശുദ്ധ കുർബാന അവഹേളിക്കുകയോ നിരാകരിക്കുകയോ കളങ്കിതമായി കരുതുകയോ ചെയ്താൽ ഈ അപ്പത്തെ തന്റെ ശരീരമായി രൂപാന്തരപ്പെടുത്തിയ പുത്രൻ തമ്പുരാനെയാണ് ആക്ഷേപിക്കുന്നതെന്ന് തീർച്ചയാക്കിക്കൊള്ളൂ. ശിഷ്യന്മാർ പുതിയതും വിശുദ്ധമായ അപ്പം ഭക്ഷിച്ചതിന് ശേഷം തങ്ങൾ ഭക്ഷിച്ചത് ക്രിസ്തുവിന്റെ ശരീരമാണെന്ന് അവർ വിശ്വാസത്തിൽ തിരിച്ചറിഞ്ഞപ്പോൾ അപ്പോൾ ക്രിസ്തു അവർക്ക് കൂദാശയുടെ മുഴുവൻ ഭാഗവും വിശദീകരിച്ചു കൊടുത്തു. നമ്മൾ കുർബാന ചൊല്ലുന്നതാണ്, അപ്രകാരം അത്താഴം കഴിഞ്ഞതിന് ശേഷം, അന്ത്യത്താഴത്തിലെ കൽപ്പന നൽകിയതെങ്കിലും അത്താഴം കഴിഞ്ഞതിന് ശേഷമാണ് പാനപാത്രം എടുത്തത്. അതായത് അവർ ഭക്ഷിച്ചത് കർത്താവിന്റെ തിരുശരീരമാണ് തിരിച്ചറിഞ്ഞപ്പോൾ കുർബാനയുടെ മുഴുവൻ ഭാഗം അവൻ കൊടുക്കുകയാണെന്നാണ് വിശുദ്ധ എഫ്രൈമിന്റെ വ്യാഖ്യാനം. അവൻ വെള്ളം കലർത്തി വീഞ്ഞു നിറച്ച കാസ കയ്യിലെടുത്തു, അവനത് വാഴ്ത്തി പിതാവിന്റെ പക്കലേക്ക് പൊക്കിപ്പിടിച്ചു. എന്നിട്ട് മുദ്ര വെച്ചു, പരിശുദ്ധാത്മാവിൽ ഇട്ടു. അങ്ങനെ അതിനെ വിശുദ്ധമാക്കിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ സ്വന്തം രക്തമാണ്, അത് കുടിക്കണമെന്ന് ക്രിസ്തു കൽപ്പിച്ചു. അവർ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തന്റെ രക്തമാണെന്ന് സത്യം വിശദീകരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ചിന്തപ്പെടുന്ന, കുരിശിൽ ചിന്തപ്പെടുന്ന എൻ്റെ സ്വന്തം രക്തമാണിത്. കുരിശിനെ, ഉത്ഥാനത്തെ മുൻകൂറായി കൊണ്ടുവരികയാണ് അന്ത്യത്താഴത്തിലേക്ക്. നിങ്ങളെല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുക, കാരണം ഇത് എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടതുപോലെ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളും ചെയ്യുക. എല്ലായിടത്തുള്ള പള്ളികളിൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ ചെയ്തതും നിങ്ങളോട് പറഞ്ഞതും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. അതാണ് കത്തോലിക്ക സഭ ചെയ്യുന്നത്. അതാണ് കത്തോലിക്ക സഭ ചെയ്യുന്നത്. എൻ്റെ ശരീരം ഭക്ഷിക്കുക, എൻ്റെ രക്തം കുടിക്കുക, അത് പുതിയതും പഴയതുമായ ഉടമ്പടിയാണ്. പഴയ ഉടമ്പടിയെ പൂർണ്ണമായിട്ട് റദ്ദാക്കിയിട്ടില്ല, അതിനെ പുതിയതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിയമത്തെയോ പ്രവാചകന്മാരെ റദ്ദാക്കാനല്ല ഞാൻ വന്നതെന്ന് കർത്താവ് പറഞ്ഞത്. എത്ര മനോഹരമായ വ്യാഖ്യാനമാണ്. ഓരോ വാക്കുകൾക്കും ഓരോ ഓരോ കിൻഡൽ തൂക്കമുണ്ട് വിശുദ്ധ എഫ്രൈമിൻ്റെ. അതും കാവ്യാത്മകമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ പല പ്രാവശ്യം കേൾക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. കാരണം അത്രമാത്രം സമ്പന്നമായ വാക്കുകൾ കൊണ്ടും പിന്നെ കാവ്യാത്മക ഭംഗി കൊണ്ടും പിന്നെ തിരുവചനങ്ങളിലെ എങ്ങനെയാണ് ഈ അപ്പം കർത്താവിൻ്റെ ശരീരമാക്കുന്നത്, എങ്ങനെയാണ് വീഞ്ഞ് കർത്താവിൻ്റെ തിരുരക്തമാക്കുന്നുള്ള മനോഹരമായ തിരുവചനങ്ങളിൽ ഇങ്ങനെ ആറാടി നിൽക്കുന്ന ഒരു വ്യാഖ്യാനമാണ് വിശുദ്ധ എഫ്രൈം നൽകുന്നത്. അത് പല പ്രാവശ്യം കേട്ട് കുർബാനയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ വിശുദ്ധ എഫ്രൈം പറഞ്ഞ ഈ വാക്യങ്ങളും വാക്കുകളൊക്കെ ഓർത്തുകൊണ്ട് തന്നെ കുർബാനയിൽ സംബന്ധിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.